ഭരണം പിടിക്കാൻ ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. രാഹുൽ പ്രധാനമന്ത്രിയും നിതീഷ് കുമാറിനെ ഉപപ്രധാനമന്ത്രിയും ആക്കാൻ തീരുമാനം. BJP പക്ഷത്തേക്ക് അടുത്തു നിൽക്കുന്ന നിതീഷ് കുമാർ മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രധാനമന്ത്രിയെ കണ്ടത്. നിതീഷ് കുമാറിനെയും BJP ക്യാമ്പിലുള്ള ആന്ധ്രാപ്രദേശ് നിയുക്ത മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെയും ഇന്ത്യ സഖ്യം വലവീശിക്കഴിഞ്ഞു. ചന്ദ്രബാബു നായിഡു NDA ഘടകത്തിൽപ്പെട്ടതാണ്. എന്നാൽ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവർ പരമ്പരാഗതമായി BJP വിരുദ്ധരാണ് എന്നതാണ് ഇന്ത്യ സഖ്യം കണക്കുകൂട്ടുന്നത്. എന്നാൽ നിതീഷ് വീഴുന്നില്ല എങ്കിൽ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശം തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനമെങ്കിലും നൽകി അദ്ദേഹത്തെ കൂടെ കൂട്ടാനാണ് ശ്രമം. എങ്ങനെയും അധികാരം കൈക്കലാക്കാൻ തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന കുരുക്ഷേത്ര യുദ്ധം. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും NDAയിൽ നിന്നും പിന്മാറിയാൽ നരേന്ദ്രമോദിയുടെ നില പരുങ്ങലിലാകും. BJPക്ക് മന്ത്രിസഭ ഉണ്ടാക്കാൻ തന്നെയാകില്ല. അതിനുള്ള വൻ നീക്കവും കുതിരക്കച്ചവടവും വകുപ്പ് ലേലം വിളിയും തുടങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി പദം മുതൽ ഭാവി പ്രസിഡന്റ് പദം വരെ ഇപ്പോൾ ലേലത്തിന് വച്ചിരിക്കുകയാണ് എന്നും വിവരങ്ങൾ വരുന്നു. ആവശ്യമെങ്കിൽ ഒന്നിലധികം ഉപപ്രധാനമന്ത്രിമാരെ നൽകാനും ഇന്ത്യ സഖ്യം തയ്യാറാണ്. ചന്ദ്രബാബു നായിഡുവിനോടും നിതീഷ് കുമാറിനോടും ഇന്ത്യ സഖ്യം ദൂതന്മാർ പറയുന്നത് മോദിയേക്കാൾ നല്ല ഓഫർ ഞങ്ങൾ തരാം എന്നും മോദിയുടെ കർക്കശ സ്വഭാവവും അടിമത്തവും ഇന്ത്യ സഖ്യത്തിൽ ഇല്ല എന്നുമാണ്. കൂടാതെ ഇന്ത്യ സഖ്യം മറ്റു ചെറുകക്ഷികളെയും നോട്ടമിടുന്നു. BJP പാളയത്തിൽ നിന്നും 20 പേരെ അടർത്തിയെടുത്താൽ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം തെളിയിക്കാം. നിതീഷ് കുമാർ എന്നും രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് പേര് കേട്ടയാളാണ്. രാഹുൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരം തൃണമൂലിനും നൽകാൻ ആലോചിക്കുന്നു. പ്രധാനമന്ത്രി പദം കോൺഗ്രസ് എടുക്കുമ്പോൾ ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം, ഗതാഗതം എന്നിങ്ങനെയുള്ള വമ്പൻ വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് നൽകും എന്നാണ് ധാരണ. എന്തു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറാണ്. പ്രധാനമന്ത്രി പദം ലഭിച്ചാൽ മറ്റെല്ലാം വിട്ടു നൽകാനും തയ്യാറാണ്. മന്ത്രിസഭാ രൂപീകരണമാണ് ലക്ഷ്യം. അതേസമയം ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഫോണിൽ ബന്ധപ്പെട്ടു എന്നും വാർത്തകൾ എത്തുന്നുണ്ട്. ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin Chandrababu നായിഡുവിനെ ഫോണിൽ വിളിച്ചു. NCP നേതാവ് ശരത് പവാറും സർക്കാർ രൂപീകരണത്തിന് ഇന്ത്യ മുന്നണിക്കായി മറ്റു കക്ഷികളുടെ പിന്തുണ തേടി രംഗത്തുണ്ട്. അദ്ദേഹം മുൻ സഹയാത്രികനും JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറുമായി സമ്പർക്കത്തിലാണ്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം സാധ്യമാകാതെ പോയതോടെ മുന്നണിയിലെ പാർട്ടികളെ ചേർത്ത് തന്നെ നിർത്താനും പുറത്തുള്ള കക്ഷികളുടെ പിന്തുണ തേടാനും BJP ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും കൂടുതൽ ആളുകളെ എത്തിക്കാനും നീക്കം തുടങ്ങി. ഇക്കുറി പല പ്രധാന വകുപ്പുകളും BJP സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വരും. News desk Karma News.